ഈ കാണുന്ന സ്ഥലത്ത് നാല് ലൈനായിട്ട് ലയങ്ങളുണ്ടായിരുന്നതാണ്.
അവിടെ ഒരു
ഇരുപത്തിമൂന്ന് ജീപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി. അതിൽ രണ്ടെണ്ണം ഇവിടെ കിടപ്പുണ്ടെന്ന് പറഞ്ഞു. അതൊന്ന് കാണാം.
ആ മുള്ളു മുള്ളു ഇത് ജീപ്പ് ഉണ്ട്, ഉണ്ട്. ഈ ജീപ്പുണ്ടല്ലേ?
ഇതെല്ലാം ഒഴുകി വന്നതാണ് ഇവിടെ.
ആ, ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു ജീപ്പുണ്ട്. എന്താ ഉണ്ടല്ലോ ജീപ്പ്.
ഇതിന്റെ ഡ്രൈവറൊക്കെ ഉണ്ടോ?
ഡ്രൈവറെല്ലാം മറിച്ച് മറിച്ച് മറിച്ച്.
ഒരു ജീപ്പാണ്, കണ്ടാൽ മനസ്സിലാവില്ല. ദുരന്തത്തിൽ
ഇതിനകത്തുണ്ട് ജീപ്പ്.
ഇതിനകത്ത്
നഷ്ടപ്പെട്ടു പോയ ഒരു ജീപ്പ്, ജീപ്പിൻ്റെ ബാക്കി പത്രം.
ഇവിടെ ഉള്ളില്ല ഉള്ളില്ല
ഇതിൻ്റെ ഡ്രൈവറും ഉടമസ്ഥനും ഒക്കെ മരിച്ചുപോയി.
നോക്കട്ടെ, നോക്കാം.
ഇതിൻ്റെ ഉള്ളില്ല ഒരു ജീപ്പുണ്ട്.
അതെന്താ എടുക്കാത്തെ?
ഇതിനെ എടുക്കണം.
അവർ ഇൻഷുറൻസുകാർ.
ആ
അത് ഉള്ളിലുണ്ട്. താളെ പോണ സാറേ.
ആ ഇവിടെ ഒരു ജീപ്പ് കൂടെ കിടപ്പുണ്ട്. മൊത്തം ഇരുപത്തിമൂന്ന് ജീപ്പ് ഉണ്ടായിരുന്നു. അതിൽ രണ്ടെണ്ണം ആണ് കാണുന്ന രീതിയിലുള്ളത്. ഇപ്പോൾ ചെടികൾ വന്ന് മൂടിയത് കാരണം ഇത് കാണാൻ കഴിയുന്നില്ല.
അവിടെ നേരത്തെ നേരത്തെ ഇവിടെ ഇവിടെ.